Hello, welcome back. ഇന്നത്തേത് മസാല ഷവായൻ്റെ റെസിപ്പിയാണ്. നമ്മളിത് എയർ ഫ്രയറിലാണ് ഉണ്ടാക്കുന്നത്. എയർ ഫ്രയറിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതായെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇത് നല്ല ഗ്രേവി ആയിട്ടുള്ള മസാല ഷവായ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ മുളകൊന്ന് കുതിർത്ത് വെക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല എരിവുള്ള മുളകാണ്. ഞാനൊരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാശ്മീരി മുളക് ഉണ്ടെങ്കിൽ, പിരിയൻ മുളകില്ലേ, അതുണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. ഇനി അതിലേക്കൊരു നാല് ടേബിൾ സ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കുതിർത്ത് വെക്കാം. ഞാനൊരു ഒരു ഇരുപത് മിനിറ്റ് ഇങ്ങനെ കുതിർക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചെറു ചൂടുവെള്ളത്തിലെല്ലാം കുതിർത്താൽ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. ഇനി നമുക്ക് ഇത് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. അതിന് മുമ്പായിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഞാൻ കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇരുപത് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു കഷ്ണം ഇഞ്ചി ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു ഇതിലാണ് ഞാൻ എല്ലാ സാധനവും എടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ചെറിയുള്ളിക്ക് പകരമായിട്ട് സവാള എടുത്താലും മതി. പക്ഷെ നല്ല ടേസ്റ്റ് കിട്ടാൻ കുഞ്ഞുള്ളി എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ചെറിയൊരു തക്കാളി മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പിടി മല്ലിയിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അര ടീസ്പൂണിനടുത്തായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടിയും പിന്നെ ഗരം മസാലയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെയിം അളവിൽ തന്നെ അര ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ലാസ്റ്റായിട്ട് ആ കുതിർത്ത് വെച്ചിട്ടുള്ള മുളകും കൂടി ഇട്ട് കൊടുക്കാം. ആ ഒരു വെള്ളത്തോടെ വേണം കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമുക്കിതിൽ മസാല വേണ്ടതല്ലേ, അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ ഒരു നല്ല ഗ്രേവി ആയിട്ട് വേണം കിട്ടാൻ. അപ്പോൾ ഫുള്ളായിട്ടും വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിതിൽ ഓയിൽ ഒഴിക്കുന്നില്ലേ. ഇനി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഈ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ ചിക്കനാണ്, സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. സ്കിന്നില്ലാതെ ആണെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഞാനിവിടെ മിസ്റ്റർ ഷെഫിൻ്റെ റെസിപ്പിയാണ് ഫോളോ ചെയ്തിട്ടുള്ളത്. ആ ഒരു യൂട്യൂബ് ചാനൽ കണ്ടിട്ടുള്ള മസാല ഷവായിൻ്റെ റെസിപ്പിയാണ് ഫോളോ ചെയ്യുന്നത്. ആ ഒരു രീതി തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഷെഫ് അത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് എയർ ഫ്രയറിലാണ് ഉണ്ടാക്കുന്നതെന്ന് മാത്രം. പിന്നെ നമുക്ക് ചിക്കന് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കണം, മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലെത്താൻ വേണ്ടിയിട്ടും പിന്നെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടും ഇതാ കത്തി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് രണ്ട് സൈഡും നന്നായിട്ട് കുത്തി കൊടുക്കുക കേട്ടോ. ഇതാ ഞാൻ ഇപ്പുറം മറിച്ചിട്ട് കൊടുത്തിട്ട് ഇപ്പുറത്തെ സൈഡൂടെ നന്നായിട്ട് കുത്തി കൊടുക്കുന്നുണ്ട്. ആ ഒരു ബ്രസ്റ്റിൻ്റെ ആ ഒരു പീസെല്ലാം വരുന്ന സ്ഥലമില്ലേ, ആ ഒരു സ്ഥലത്തെല്ലാം നന്നായിട്ട് കുത്തി കൊടുക്കണം. പിന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനൊരു അരിപ്പയിലിട്ടിട്ട് കംപ്ലീറ്റ് വെള്ളം പോയതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്.
ചിക്കൻ്റെ ലെഗ് പീസിലും ആ ഒരു ബ്രസ്റ്റ് പീസിലെല്ലാം നന്നായിട്ട് കുത്തി കൊടുക്കണേ. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മസാല ഒക്കെ റെഡിയാക്കുന്ന ഒരു ബൗളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മിക്സിയിൽ അടിച്ചടിച്ചിട്ടുള്ള ആ മസാലയില്ലേ, അപ്പോൾ അത് ആ ഒരു ചിക്കനിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ചൊരു ലൂസായിട്ടാണുള്ളത്. ഞാൻ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത് ആ ഒരു മുളക് കുതിർത്ത് വെക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മുക്കാൽ കപ്പോളം വെള്ളം എടുത്താൽ മതി. ഇത് ഒന്ന് കുറച്ച് ലൂസായി പോയിട്ടുണ്ട്. ചിക്കനിലേക്ക് മസാല കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. പിന്നെ രണ്ട് ഭാഗത്തും ഇങ്ങനെ ആക്കി കൊടുക്കണേ. പിന്നെ മുഴുവനായിട്ടുള്ള ആ ഒരു നമ്മൾ മിക്സിയിൽ അടിച്ചിട്ടുള്ള മസാല ഫുള്ളായിട്ട് നിങ്ങളിതിലേക്ക് ഒഴിക്കാൻ പാടില്ല, കുറച്ച് ബാക്കി വെക്കണം. നമുക്കിതിൽ ലാസ്റ്റ് ഒരു ഗ്രേവി ആയിട്ട് വേണ്ടതല്ലേ, അപ്പോൾ അതിനെ ബാക്കി വെക്കണേ. ഞാനിപ്പോൾ ഒരു അര ഭാഗത്തോളം ആ ഒരു മിക്സിയിലുള്ളത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ മേലെ ഭാഗത്തായിട്ട് അതുപോലെ ഉള്ളിലൊക്കെ ആയിട്ട് മസാല നന്നായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ അൽഫാമിനെല്ലാം ഉണ്ടാക്കുന്ന ആ ഒരു പീസില്ലേ, ചിക്കനെ നാല് ഭാഗമായിട്ട് ആ ഒരു പീസിലും ഉണ്ടാക്കിയിട്ടെടുക്കാം. ഇങ്ങനെ ഫുൾ ചിക്കന് വേണമെന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിലും സെയിം റെസിപ്പി തന്നെ ഫോളോ ചെയ്യുക. ഇനി അതാ ഞാൻ എല്ലാ ഭാഗത്തും മസാല ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഇത് നമുക്കൊരു മൂന്നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഓവർ നൈറ്റ് ആണെങ്കിൽ അത്രയും നല്ലത്. മൂന്ന് മണിക്കൂറിന് ശേഷം ഞാൻ എയർ ഫ്രയറിൽ കുക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പം ഞാനിത് ഫ്രിഡ്ജിലാണ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിൽ ഞാനിങ്ങനെ ഒരു ലൈനർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ലൈനർ ഇല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഈ ഒരു പേപ്പർ ലൈനറിന് പകരമായിട്ട് നിങ്ങൾക്ക് സിലിക്കണിൻ്റെ ലൈനർ ഉണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ കൂടുതലും നല്ലത്. അപ്പം ഞാനിപ്പോൾ ഒരു പേപ്പർ ലൈനറാണ് വെച്ച് കൊടുക്കുന്നത്. നമുക്ക് ആ ഒരു ഗ്രേവി ഉള്ളതുകൊണ്ട് ഇത് ചെറുതായിട്ടൊന്ന് നനഞ്ഞു പോകും, എന്നാലും അതിങ്ങനെ കുതിർന്നൊന്നും പോയില്ല. അപ്പം സിലിക്കൺ ആകുമ്പം ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല, നമുക്ക് ആ ഒരു ഗ്രേവി അതിൽ നിന്ന് കിട്ടും. അപ്പം ഞാനിതാ നമ്മുടെ മസാല റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ചിക്കൻ്റെ മുകളിലായിട്ട് ആ ഒരു ബൗളിൽ ബാക്കിയുള്ള മസാലയും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ മിക്സിയിലുള്ള മസാലയല്ലേ, ആ ഒരു ചിക്കനിൽ ബാക്കിയുള്ള ഒരു ബൗളിലുള്ള മസാലയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടില്ല, കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. ഇനി എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റ് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ഓണാക്കിയിട്ട് ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ മാനുവലിൽ നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത്തഞ്ച് മിനിറ്റാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ടൈമിൽ കുറച്ച് മാറ്റം വരും. നിങ്ങൾ എടുക്കുന്ന ചിക്കൻ്റെ ഇതനുസരിച്ചിട്ട് ടൈമിൽ കുറച്ച് മാറ്റം വരുവേ. നാട്ടിലെ ചിക്കനൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ കുക്കിംഗ് ടൈം കൂടുതലായിരിക്കും. ഇതാ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ ഷേക്ക് the food എന്ന് പറഞ്ഞിട്ടുള്ളൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഞാൻ ബാസ്ക്കറ്റ് ഓപ്പൺ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് നന്നായിട്ട് കുക്കായി വരുന്നുണ്ട്.
അപ്പോൾ ടെമ്പറേച്ചർ നൂറ്റി എഴുപതിൽ തന്നെ വെച്ചാൽ മതി. ടെമ്പറേച്ചർ കൂട്ടി വെച്ചാൽ നമ്മൾ ചിക്കന് ഹാർഡായി പോവും. അപ്പോൾ നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസ് തന്നെ ടെമ്പറേച്ചർ വെക്കുക. ടൈം കുറച്ച് ഒരു മാറ്റം എന്തായാലും ഉണ്ടാവും. ഒരു എന്തായാലും ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ഇടയ്ക്ക് കുക്കായി കിട്ടിക്കോളും കേട്ടോ. അപ്പം എനിക്കിവിടെ ഒരു മുപ്പത്തഞ്ച് മിനിറ്റാണ് വന്നിട്ടുള്ളത്. ഈ ചിക്കനെ നമുക്ക് ഇപ്പുറത്തെ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പുറത്തെ സൈഡ് മറിച്ചിട്ടപ്പോൾ ഇതേപോലെയാണ് ഉള്ളത്. അപ്പം ഞാൻ മസാല കുറച്ച് ലൂസായി പോയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ടാന്ന് തോന്നുന്നു. വീണ്ടും ഞാൻ ആ ഒരു മിക്സിൻ്റെ ജാറിലുള്ള മസാല അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു ബൗളിലൊക്കെ ബാക്കിയുള്ള മസാലയൊക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ആ ഒരു ചിക്കനിലേക്ക് മസാല ആക്കി കൊടുത്തിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിലുള്ള മസാല മുഴുവനായിട്ടും ഒഴിക്കാൻ പാടില്ല, നമുക്ക് ബാക്കി വെക്കേണ്ടതാണ്. വീണ്ടും ഞാൻ പറയുന്നത് നമുക്ക് മസാല ഷവായല്ല ഉണ്ടാക്കുന്നത്, അപ്പോൾ ഒരു മസാല കിട്ടേണ്ടിയിട്ട് ആ ഒരു ഗ്രേവി നമുക്ക് വേണം. വീണ്ടും ബാസ്ക്കറ്റ് ക്ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ആ ഒരു ടൈമിൽ തന്നെയാണ് അത് ഇത് പോസ് ചെയ്ത് വെച്ചിട്ടാണുള്ളത്. അപ്പം പത്തൊമ്പത് മിനിറ്റൂടെ ടൈം ബാക്കിയുണ്ട് ഇത് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പതിനൊന്ന് മിനിറ്റിൻ്റെ ടൈം ബാക്കിയുള്ളപ്പോൾ ഷേക്ക് the food എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനും കൂടെ വന്നിട്ടുണ്ട്. വെറുതെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കംപ്ലീറ്റ് എയർ ഫ്രയർ ഓഫ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കഴിക്കണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം. അപ്പോൾ നമുക്കൊരു മസാല ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ സ്റ്റവ് ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മിക്സിൻ്റെ ജാറിലുള്ള ആ ഒരു നമ്മുടെ മസാലയില്ലേ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് കുറുക്കിയിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു മിക്സിൻ്റെ ജാറ് കഴുകിയിട്ട് ആ ഒരു വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം ബട്ടർ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മെൽട്ടാക്കിയിട്ട് എടുക്കുക. ആ ഒരു ഗ്രേവി ആക്കിയിട്ട് എടുക്കുക കേട്ടോ, ഒന്ന് കുറുക്കിയിട്ട് എടുക്കുക. പിന്നെ ഞാൻ എയർ ഫ്രയറിൽ നിന്ന് ചിക്കനെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ആ ഒരു ലൈനറില്ലേ, അപ്പോൾ അതിലുള്ള മസാലയും കൂടെ ഞാൻ ആ ഒരു പാനിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ സിലിക്കണിൻ്റെതാണെങ്കിൽ ആ ഒരു ഇങ്ങനെ കുതിർന്ന പോലെ ഒന്നും ഉണ്ടാവില്ല. പക്ഷേങ്കിൽ അത് നമ്മുടെ കുതിർന്നിട്ട് ആ ഒരു പേപ്പർ ഇത് ഗ്രേവിയിലേക്കൊന്നും ആയിട്ടില്ല, ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഉണ്ട്. എന്നാലും നമുക്ക് സിലിക്കൺ ആവുമ്പം ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അതും കൂടെ അതിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. എന്താ കുറുക്കിയിട്ട് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടണം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചിക്കനില്ലേ, നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പ്ലേറ്റിലേക്ക് ഈ ഒരു മസാല ഒഴിച്ചു കൊടുക്കാം, എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഈ ഒരു ടൈമിൽ ഞാൻ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മുടെ ആ ഒരു മസാലയില്ലേ ചിക്കനിലേക്ക് ഇതാ ഇതേപോലെ ഇങ്ങനെ ആക്കി കൊടുക്കാൻ. ഇനിയിപ്പം നിങ്ങൾ പ്ലേറ്റിലേക്കാണ് ഈ ഒരു മസാല ആക്കുന്നതെങ്കിൽ ഒന്നും കൂടി ഒന്ന് കുറുക്കിയിട്ടെടുക്കണേ. ആ ഒരു ചിക്കനിലേക്ക് ആ ഒരു മസാല നല്ല ഒരു തിക്കായിട്ട് കിട്ടുന്ന രീതിയിലൊന്ന് കുറുക്കിയിട്ടെടുക്കുക. അപ്പോൾ ഞാൻ ഇതാ ഒന്നുകൂടെ ഇപ്പുറത്തെ സൈഡ് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനിലെ എല്ലാ ഭാഗത്തും ഇതേപോലെ ഗ്രേവി ആക്കി കൊടുക്കാൻ. അപ്പം നമ്മുടെ മസാല ഷവായ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഓവൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എയർ ഫ്രയറിൽ ചെയ്തത് ഓവനിലും ചെയ്തെടുക്കാം. ഇപ്പോൾ ഓവനും എയർ ഫ്രയറും ഇല്ലെങ്കിൽ ഇത് കുക്കറിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാൻ ഒരുപാട് എയർ ഫ്രയർ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടുനോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ. കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.